ഇന്ന് നമ്മൾ വളരെ ഹെൽത്തി ആയിട്ടൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. സാധാരണ ഉണ്ടാക്കുന്നതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ഒരു ട്രഡീഷണൽ ഐറ്റമാണ്. ഇത് രണ്ട് രീതിയിൽ നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. വളരെ ടേസ്റ്റിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. വീഡിയോയിലോട്ട് പോകുന്നതിൻ്റെ മുന്നേ തന്നെ എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് ഉഴുന്നാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് ഞാൻ വൈകുന്നേരം ഒരു 7 മണിക്കാണ് വെള്ളത്തിലിടുന്നത്. ഉഴുന്ന് നന്നായിട്ട് കഴുകിയെടുക്കണം. ഞാനിപ്പോൾ ഇവിടെ നല്ലോണം കഴുകിയെടുത്തിട്ടുണ്ട്. ഒരു 2-3 തവണ കഴുകിയെടുത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ കളറൊക്കെ ശരിക്കും മാറി വരും കേട്ടോ. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ച് വെക്കണം. ഇത് നമ്മളൊരു രാത്രി മുഴുവനും നന്നായിട്ട് കുതിർത്തി വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വെള്ളം അങ്ങനെ അളവെടുത്തിട്ടൊന്നും ഒഴിച്ച് വെക്കേണ്ട കാര്യമില്ല. ജസ്റ്റ് ഇതൊന്ന് നന്നായിട്ടൊന്ന് കുതിർന്ന് വരാൻ വേണ്ടി മാത്രമാണ് കേട്ടോ. പക്ഷേ ഒഴിച്ച് വെക്കുമ്പോൾ നല്ല വെള്ളം ഒഴിച്ച് വെക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വയ്ക്കാം. നമുക്കിനി കാലത്ത് എടുക്കാം കേട്ടോ. കാലത്താവുമ്പോഴേക്കും നന്നായിട്ട് ഈ ഉഴുന്ന് കുതിർന്ന് വന്നിട്ടുണ്ടാകും കേട്ടോ. ഇതുപോലെയാണ് ഇരിക്കുക. ഇനി ഇത് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇത് ഇതുപോലെ തന്നെ നമ്മൾക്ക് അരച്ചെടുക്കണം. നമ്മൾ സാധാരണ തേങ്ങയൊക്കെ അരയ്ക്കുന്ന മിക്സിയിൽ തന്നെയാണ് ഇത് അരച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ മിക്സിയുടെ ജാറിലേക്ക് മുഴുവനായിട്ടും ഇട്ട് കൊടുത്തിട്ട് ഒറ്റ തവണയാണ് ഞാൻ അരച്ചെടുക്കുന്നത്. ചെറിയ മിക്സിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ 2 തവണയായിട്ട് അരച്ചെടുക്കാം. ഇത് അരച്ചെടുക്കുമ്പോൾ കുറച്ച് വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുക്കാവൂ. ഒത്തിരി വെള്ളം കൂടാനും പാടില്ല, ഒത്തിരി വെള്ളം കുറഞ്ഞു പോകാനും പാടില്ല. അപ്പോൾ ഞാൻ ഈ ഉഴുന്ന് വെള്ളത്തിലിട്ട അതേ വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അരക്കപ്പോളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അരയുന്നത് നോക്കി വേണം ഇതിൽ വെള്ളം ചേർത്ത് കൊടുക്കാൻ. എനിക്കിപ്പോൾ ഈ ഒരു അരക്കപ്പ് പോരാതെ തോന്നി, അതുകൊണ്ട് തന്നെ ഞാനൊരു 1/4 കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ഒരു 3/4 കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം ഇങ്ങനെ കിടന്ന് അരയണം. അപ്പോൾ തരിയൊന്നും ഇല്ലാതെ തന്നെ നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം ഇതിൻ്റെ ആ ഒരു തിക്നെസ് എങ്ങനെയാണ്, ലൂസ് എങ്ങനെയാണെന്നുള്ളത്. അതാ ഇതുപോലെയാണ് ഇരിക്കേണ്ടത് കേട്ടോ. അത് നമ്മുടെ സാധാരണ മിക്സിയുടെ ജാറിലൊക്കെ ഇത്രയും ലൂസായിട്ട് അരഞ്ഞ് കിട്ടുകയൊക്കെ ചെയ്യും. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് വയ്ക്കാം കേട്ടോ. ഇത് ഇനി നമ്മൾ അരച്ച ഉടനെ തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ ഒരു ചെറിയൊരു ടിപ്പും കൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം കൈ കൊണ്ട് നന്നായിട്ട് ഇതിനിങ്ങനെ അടിച്ചു കൊടുക്കണം. നമ്മളിങ്ങനെ ഒരു സൈഡിലേക്ക് ഇങ്ങനെ ഈ ഒരു രീതിയിൽ കേട്ടോ, റൗണ്ട് ചെയ്തിങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുമ്പോൾ ഇത് നല്ല ഇങ്ങനെ ഫ്ലഫി ആയിട്ട് വരും. അത് ഉഴുന്നിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ, ഞാനിതിൻ്റെ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ഈവനിങ് സ്നാക്സ് റെസിപ്പിയുടെ കേട്ടോ. അതിൽ ഞാനിത് കാണിച്ചിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ ഉഴുന്ന് കുതിർത്തി വെച്ചിട്ട് അരച്ചെടുത്ത് കൈകൊണ്ട് ഇങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് ഇത് ഇങ്ങനെ ഫ്ലഫി ആയിട്ട് വരും കേട്ടോ. അതിൻ്റെ പാകം എങ്ങനെയാണെന്ന് നോക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വെള്ളം ബൗളിലെടുത്തിട്ട് കുറച്ചൊന്ന് ഇതിലിങ്ങനെ ഒന്നിങ്ങനെ ഉറ്റിച്ച് കൊടുത്താൽ മതി. അപ്പോൾ അതിങ്ങനെ പൊങ്ങി നിൽക്കും കേട്ടോ. ഇതിപ്പോൾ നമ്മൾക്ക് ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള ആ ഒരു പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ ഒരു അര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കപ്പ് ഉഴുന്നിന് അര സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി കൈകൊണ്ട് ജസ്റ്റ് ഒന്ന് ഈ ഉപ്പിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മളിതിലിനി എക്സ്ട്രാ വെള്ളം ഒഴിക്കുന്നൊന്നുമില്ല. ഇതാണ് ഇതിൻ്റെ ഒരു കറക്റ്റ് പരുവം ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിവിടെ നമ്മുടെ ബാറ്റർ ആയിട്ടുണ്ട്. ഇനി ഇതിവിടെ ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്, വെറും 5 മിനിറ്റ്. അപ്പോൾ അതിന് മുന്നേ തന്നെ ഞാനിവിടെ ഒരു കടായി സ്റ്റൗവിൽ വെച്ച് ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, അര സ്പൂണോളം കടുക്, ഒരു ഉണക്കമുളക്, അര സ്പൂണോളം ജീരകം, ക്യൂമിൻ സീഡാണ് കേട്ടോ, അതും കൂടെ ഇട്ട് പൊട്ടി വരുമ്പോൾ ഒരു 5 ചെറിയ ഉള്ളി, അതുപോലെ തന്നെ ഒരു 10 അല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. തക്കാളി ഞാനിവിടെ ഒരു 2 എണ്ണം എടുത്തിട്ടുണ്ട്. ചെറിയ തക്കാളിയായിരുന്നു, അതുകൊണ്ടാണ് 2 എണ്ണം എടുത്തിട്ടുള്ളത്. തക്കാളിയുടെ കൂടെ തന്നെ ഞാനിവിടെ അര സ്പൂണോളം കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ചതച്ചെടുത്ത കുരുമുളകാണ്. ഇനി ഇതിനോടൊപ്പം തന്നെ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മല്ലിപ്പൊടി 1 സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര സ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. ഇനി ഇതിലേക്ക് പാകത്തിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് അര സ്പൂണോളം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇത് നമ്മൾ രസമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു രസമാണ്. അപ്പോൾ ഈ ഒരു രസം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ മാത്രമല്ല, ഇതിൻ്റെ കൂടെ മാത്രമല്ല, നമുക്ക് ചോറിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയൊരു ഈസി രസമാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് പുളിവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. പുളിവെള്ളം ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളൻപുളി ഞാൻ വെള്ളത്തിലിട്ടിട്ട് അത് നന്നായിട്ട് പിഴിഞ്ഞെടുത്തതാണ് കേട്ടോ. അത് 1 കപ്പോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പുളി നോക്കി ഒഴിച്ചു കൊടുക്കണം. ഇതാ ഇത്രയും വലിപ്പത്തിലുള്ള ഒരു കായം, കട്ടക്കായാണ് കേട്ടോ. ഇനി ഇതിൽ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ ഏതാണ്ട് ഒരു 2 കപ്പോളം വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത്രയും മതിയാവും. ഇനി ഇത് നമുക്ക് മീഡിയം ഫ്ലെയിമിലൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇത്രയേ ഉള്ളൂ പണി. ഞാനിവിടെ എളുപ്പത്തിൽ ഉണ്ടാക്കുന്ന ഒരു രസമാണ് കേട്ടോ അത്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ഇത് ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ മിക്കവാറും ഈ ഒരു രസമാണ് കേട്ടോ ഉണ്ടാക്കി വരിക. അപ്പോൾ അതാ നല്ലോണം നമ്മുടെ രസമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ പണി. നമ്മൾക്ക് താളിച്ചിടാനില്ല, അങ്ങനെ ഒന്നും തന്നെ ഇല്ല കേട്ടോ. ഇനി ഇതിൽ ഒരൊറ്റ സാധനം ഇടാനുള്ളൂ. ഇത് നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യുന്നതിൻ്റെ മുന്നേ ഒരു പിടി മല്ലിയില ഇട്ട് കൊടുക്കണം. അപ്പോൾ രസത്തിന് അതിൻ്റേതായ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ മല്ലിയില ഒരു പിടി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിനി സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. രുചികരമായിട്ടുള്ള ഹെൽത്തി രസം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിൽ പുളിയൊന്നും കൂടുതലായി പോയിട്ടൊന്നുമില്ല. അപ്പോൾ ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ഞാൻ ഇനി ഇതാ നമ്മളിത് ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു തവി, നമ്മൾ കറിയൊക്കെ എടുക്കുന്ന ഒരു തവി ഉണ്ടല്ലോ, തവി ഇതുപോലെ വെള്ളത്തിൽ ഇതുപോലെ ഒന്ന് മുക്കിയെടുത്തതിന് ശേഷം ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ബാറ്റർ ഉണ്ടല്ലോ, അതിങ്ങനെ കോരിയെടുക്കണം. അപ്പോൾ ഇങ്ങനെ പ്രത്യേകിച്ച് ഷേപ്പൊന്നും വേണമെന്നില്ല കേട്ടോ. നമ്മളുടെ ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ ആദ്യം തന്നെ എണ്ണ ഇവിടെ ചൂടാവാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഷേപ്പിൽ വേണമെങ്കിൽ ഉണ്ടാക്കിയെടുക്കാം, ഇതിൽ അരിപ്പൊടിയോ റവയോ ചേർത്തിട്ട്. പക്ഷേ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഉണ്ടല്ലോ നല്ല ടേസ്റ്റാണ്. ഇത് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. വേറെ ഒന്നും നമ്മളിതിൽ ചേർത്ത് കൊടുത്തിട്ടില്ല, ഉഴുന്നിൻ്റെ കൂടെ ഉപ്പല്ലാതെ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇത് ഷേപ്പിൽ തന്നെയാണ് കിട്ടുക കേട്ടോ. ഇതിങ്ങനെ വെന്ത് വരുമ്പോൾ നല്ല ഫ്രൈ ആയിട്ട് വരുമ്പോൾ കുറച്ച് ഷേപ്പിൽ തന്നെയാണ് കിട്ടുക. ഷേപ്പ്ലെസ് ആയിപ്പോയി എന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അത് ഈ ഒരു രീതിയിൽ രണ്ട് സൈഡും ഇങ്ങനെ മൊരിഞ്ഞ് വരുമ്പോൾ കുറച്ച് ഷേപ്പൊക്കെ ഉണ്ടാവും ഇതിന്. അപ്പോൾ ഇനി ഇത് ഒന്ന് ജസ്റ്റ് ഒന്ന് വെന്ത് വരുന്ന ഒരു യെല്ലോ കളറ് വരുന്ന സമയത്ത് നമുക്കിതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഈ ഒരു രീതിയിൽ കണ്ടോ, ഇതിങ്ങനെ പൊങ്ങി നിൽക്കുന്നുണ്ടോ? ഇതാണ് അരച്ച ഉടനെ തന്നെ നമുക്കിങ്ങനെ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഉഴുന്ന് നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്ത് വെക്കണം. അത് നമ്മൾ ഇതുണ്ടാക്കാനാണെങ്കിലും ഉഴുന്നുവട ഉണ്ടാക്കാനാണെങ്കിലും ഒക്കെ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഓരോ സൈഡും മൊരിഞ്ഞ് വരുന്നതിനനുസരിച്ച് നമ്മളിതിവിടെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഷേപ്പൊക്കെ കണ്ടോ, ഇത് കുറച്ചൊരിങ്ങനെ ക്രീം ബണ്ണിൻ്റെ ആ ഒരു ഷേപ്പിലാണ് ഇത് ഉണ്ടാവുക കേട്ടോ. സാധാരണ നമ്മൾക്ക് ഉണ്ടാക്കുന്ന ഒരു വട എന്ന് പറയുന്നത് സെൻറ്റർ ഭാഗത്ത് ഇങ്ങനെ ഹോളിട്ട് കൊടുത്തിട്ടില്ലേ, ഇത് പക്ഷേ നമ്മൾ സാധാരണ വടയായിട്ടല്ല ഉപയോഗിക്കുന്നത്. വടയുടെ ഒന്നും തന്നെ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ കാണാനും ഭംഗി ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതിൽ നിന്ന് നമുക്ക് ഇത് കോരിയെടുക്കാം. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഈ ഒരു രീതിയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. സാധാരണ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ വട കൊടുക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്നിങ്ങനെ കറിവേപ്പിലയും പച്ചമുളകൊക്കെ എടുത്ത് കളയുന്നത് കാണാറുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇവരെല്ലാവരും കഴിക്കും. ഇത് നല്ല ക്രിസ്പി ആയിട്ടും കഴിക്കാം, അതല്ലാതെ തന്നെ നമുക്കിതുപോലെ കഴിക്കാം കേട്ടോ. ഞാൻ കാണിച്ചു തരാം ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ ബാക്കിയുള്ളതും ഈ ഒരു രീതിയിൽ തന്നെ ഒഴിച്ചു കൊടുക്കണം. ഇത് ഒഴിച്ച ഉടനെ തന്നെ നല്ലോണം ഇങ്ങനെ വലുതായി വരുന്നത് മുഴുവനായിട്ടും ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് ഇത് കാണാൻ വേണ്ടി. സാധാരണ വട പോലെയല്ല. അപ്പോൾ ഇനി ഇതും എണ്ണയിൽ നിന്ന് കോരിയെടുത്തതിന് ശേഷം നമുക്കൊരു ടിഷ്യൂവിലേക്ക് മാറ്റാം കേട്ടോ. ഒരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്കിത് സെറ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ബാക്കിയുള്ളത് മുഴുവനായിട്ടും ഇതുപോലെ തന്നെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ് കേട്ടോ. സാധാരണ വട പോലെ ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ നല്ല ബ്രൗൺ കളറായി വരണ്ട, ഇത്രയും മതിയാവും. അപ്പോൾ അതാ ഒരു പാത്രത്തിലേക്ക് ഈ ഒരു രീതിയിൽ ഒരു പരന്ന പാത്രത്തിലേക്കാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. ഇത് നമുക്ക് ഇടയ്ക്കൊക്കെ വീട്ടിലുണ്ടാക്കി വെക്കാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. കുറച്ചൊരു വെറൈറ്റി ആയിരിക്കും കേട്ടോ. അപ്പോൾ അതാ ഒരു പാത്രത്തിലേക്ക് ഈ ഒരു രീതിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രസം ഒരു പാത്രത്തിലേക്ക് മാറ്റാം. വളരെ ഹെൽത്തി ആയിട്ടുള്ള രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇനി രസം ഇങ്ങനെ കോരി ഒഴിച്ചിട്ട് ഇതുപോലെ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെക്കണം കേട്ടോ. ഒരു 2-3 മിനിറ്റ് ഇതുപോലെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ നല്ലോണം സോക്കായിട്ട് വരും. ഇത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഒഴിച്ച് വെച്ചതിന് ശേഷം ഇതുപോലെ സോക്കായി വന്നതിന് ശേഷം മാത്രം നമ്മളിത് കഴിക്കുക. അപ്പോഴാണ് ഇതിൻ്റെ യഥാർത്ഥ രുചി അറിയുള്ളൂ. അപ്പോൾ അതാ രുചികരമായിട്ടുള്ള രസവട ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. സാധാരണ നമ്മൾ ചട്നിയും സാമ്പാറും കൂട്ടി ഒക്കെ കൂട്ടിയിട്ടല്ലേ ഈ ഇതുപോലെ വടയൊക്കെ കഴിക്കുക. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. സാധാരണ ഇത് വടയാണെന്ന് പോലും പറയില്ല. ഇതിൻ്റെ ഷേപ്പ് കണ്ടാലും ഇതിൻ്റെ ടേസ്റ്റ് കണ്ടാലും എല്ലാവർക്കും ഇഷ്ടമാകും, പ്രത്യേകിച്ച് കുട്ടികൾക്ക്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ബാക്കിയുള്ളതും കൂടെ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. വീട്ടിലെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ഞാൻ ഇടയ്ക്കൊക്കെ വൈകുന്നേരമൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഈ രസവട ഇഷ്ടമില്ലാത്തവരാരും കാണില്ല. നമ്മൾ ഹോട്ടലിലൊക്കെ പോയി കഴിഞ്ഞാൽ തൈര് വട, രസവട എന്നൊക്കെ കാണാറില്ലേ. അപ്പോൾ ഇത് ഇത്രയും സിമ്പിളായിട്ടാണ് ഉണ്ടാക്കിയെടുക്കാറ് കേട്ടോ. ഇങ്ങനെ അത് സോക്ക് ചെയ്ത് വെക്കാതെ തന്നെ നമ്മൾക്ക് രസത്തിൻ്റെ കൂടെ നല്ല ക്രിസ്പി ആയിട്ടും കഴിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അത് കണ്ടില്ലേ, ഇതുപോലെ നല്ലോണം ഇങ്ങനെ സോഫ്റ്റായിട്ടാണ് ഇരിക്കുക. ഒരു പ്രത്യേക രുചിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.